മത്തായിയുടെ സുവിശേഷത്തിന്റെ പ്രമേയം എന്തായിരുന്നു? സ്വർഗരാജ്യം, കിങ്ഡം ഓഫ് ഹെവൻ, സ്വർഗരാജ്യം. ആ സ്വർഗരാജ്യം യേശുക്രിസ്തുവിലൂടെ ആരംഭിച്ചു. യേശുക്രിസ്തുവിലൂടെ ആരംഭിച്ചു. ആ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ലോകരാജ്യത്തിൽ നിന്ന് ജ്ഞാനസ്നാനം വഴി യേശുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞതിലൂടെ നമ്മൾ ജ്ഞാനസ്നാനം വഴി ഈ ലോകരാജ്യത്തിൽ നിന്ന് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. ഞാൻ ഒരു കുഞ്ഞു വ്യത്യാസം നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോവാണ്. നമുക്കത് ബോർഡിൽ ഞാൻ എഴുതി കാണിക്കാം. അത് പറയുമ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ച് ഒരു ചെറിയ കാര്യം നമുക്ക് മനസ്സിലാവും. അതായത് യഹൂദന്മാർ സ്വർഗരാജ്യത്തെ മനസ്സിലാക്കിയതും ഈശോ അവതരിപ്പിച്ച സ്വർഗരാജ്യവും തമ്മിൽ അടിസ്ഥാനപരമായി ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമ്മൾ അറിഞ്ഞാൽ നമ്മളെ കൂടുതൽ ഈ മത്തായി മനസ്സിലാക്കാൻ സഹായിക്കും. അതെങ്ങനെയാണ് യഹൂദന്മാർ മനസ്സിലാക്കിയിരുന്നത്? നമ്മളിപ്പോൾ ഈ തിന്മ നിറഞ്ഞ ഒരു രാജ്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഈവിൾ ഏജാണ്. തിന്മ നിറഞ്ഞ ഒരു രാജ്യത്തിൽ ഇപ്പോൾ യഹൂദന്മാരെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ രാജ്യം, ഈ കാലം അല്ലെ ഈ ജീവിതം തിന്മ നിറഞ്ഞ ഒരു രാജ്യത്തിലെ ജീവിതം. ആരാണ് ഇതിൻ്റെ ഭരണാധികാരി? സാത്താൻ. ഓക്കെ, അപ്പൊ അവരിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ആര് വരും? ആര് വരും? മിശിഹാ വരും. അങ്ങനെ മിശിഹാ വരുമ്പോൾ, അങ്ങനെ മിശിഹാ വന്ന് എന്ത് ചെയ്യും? നമ്മൾ പുതിയ ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കും. അതിനെയാണ് അവർ എന്ത്? ദൈവരാജ്യം. ഓക്കെ, ദൈവരാജ്യം, പുതിയ ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ അതോടുകൂടി ഈ രാജ്യം തീർന്നു, ഈ രാജ്യം തീർന്നു. ഓക്കെ, മിശിഹാ വരുന്നു, ഈ തിന്മ നിറഞ്ഞ ഈ രാജ്യത്തെ, ആ രാജ്യത്തിൻ്റെ അധികാരികളെ നശിപ്പിക്കുന്നു. മിശിഹായുടെ രാജ്യം ആരംഭിക്കുന്നു. പിന്നെ ഈ രാജ്യം ഇല്ല, അങ്ങോട്ടില്ല, തീർന്നു. അതായത് നമ്മളിപ്പോൾ യഹൂദന്മാരുടെ ധാരണയാണ് പറയുന്നത്, നമ്മളിപ്പോൾ ജീവിക്കുന്നത് തിന്മ നിറഞ്ഞ രാജ്യത്തിലാണ്. ആ രാജ്യത്തിൽ മിശിഹാ വരുന്നു, ഈ തിന്മ നിറഞ്ഞ രാജ്യത്തിന് അവസാനം ഉണ്ടാവുന്നു, എന്നിട്ട് മിശിഹായുടെ രാജ്യം ആരംഭിക്കുന്നു. ഇതാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. ഓക്കെ, എന്നാൽ യേശു അവതരിപ്പിച്ച രാജ്യം ഇങ്ങനല്ല. അതെങ്ങനെയാണ്? അതായത് ഈ തിന്മ നിറഞ്ഞ രാജ്യം, ഓക്കെ, ഈ രാജ്യത്തിൻ്റെ അധികാരി ആരാണ്? ആരാണ്? സാത്താൻ. തിന്മ നിറഞ്ഞ ഈ രാജ്യം, ഈ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആര് വന്നു? ഈശോ വന്നു. ഈശോ വന്നിട്ട് ഈശോയുടെ രാജ്യം, ഈ രാജ്യം ഇവിടെ അവസാനിച്ചിട്ടില്ല. സാത്താനെ ഈശോ പരാജയപ്പെടുത്തിയെങ്കിലും സാത്താൻ ഇല്ലാതായിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? സാത്താനെ പരാജയപ്പെടുത്തി, പക്ഷെ സാത്താൻ നശിച്ചിട്ടില്ല. സാത്താൻ ഇപ്പോഴും ഉണ്ട്. സാത്താന്റെ രാജ്യം ഇപ്പോഴും തുടരുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പൊ യേശുവിന്റെ രാജ്യമാണിത്. ജീസസ്, യേശു വന്നു അല്ലേ? ഈശോ വന്നു, മിശിഹ വന്നു. മിശിഹ വന്ന് രാജ്യം സ്ഥാപിച്ചു. ആ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യവും സമാന്തരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, സാത്താന്റെ രാജ്യവും. ഈ തിന്മ നിറഞ്ഞ രാജ്യത്തിൽ നിന്ന് യേശു നമ്മെ രക്ഷിച്ച് ഈ രാജ്യത്തിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളെല്ലാം എന്ത് ചെയ്തു? യേശുക്രിസ്തുവിൽ വിശ്വാസം വഴി, ജ്ഞാനസ്നാനം വഴി നമ്മളെല്ലാം ഈ രാജ്യത്തിൻ്റെ ഭാഗമായി. ഇവിടുന്ന് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്ന് നമ്മുടെ അധ്വാനവും കർത്താവിൻ്റെ കൃപയനുസരിച്ച് ഇതിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇവിടെയുണ്ട്, ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവ് വീണ്ടും വരും. അങ്ങനെ വീണ്ടും വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ രാജ്യത്തിൻ്റെ പൂർത്തീകരണവും ഈ രാജ്യം ഇല്ലാതാവുന്നതും. മനസ്സിലാവുന്നുണ്ടോ? മിശിഹ വന്നു കഴിയുമ്പോൾ സാത്താന്റെ രാജ്യം ആദ്യത്തെ വരവ്, യഹൂദന്മാരെന്താ വിചാരിച്ചിരുന്നത്? അതോടുകൂടി എല്ലാം തീർന്നു, പിന്നെ മിശിഹായുടെ രാജ്യം. അങ്ങനെയല്ല, മിശിഹായുടെ വരുമ്പോൾ ഇവിടെ സ്വർഗരാജ്യം ആരംഭിച്ചു, പക്ഷേ പൂർത്തിയായിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? പൂർത്തിയായിട്ടില്ല. അത് മുന്നോട്ട് നമ്മൾ ഈ രാജ്യത്തിലാണിപ്പോ, ഈ മേളത്തെ രാജ്യത്തിൽ, സ്വർഗരാജ്യത്തിലാണ്. ആ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പൂർത്തിയായിട്ടില്ല. അതെപ്പോഴാണ് പൂർത്തിയാവുന്നത്? യേശുവിൻ്റെ രണ്ടാം വരവിലാണ് പൂർത്തിയാവുന്നത്. യേശുവിൻ്റെ രണ്ടാം വരവിൽ അത് പൂർത്തിയാവും. അന്ന് ഈ രാജ്യം ഇല്ലാതാവും. സാത്താനും അവൻ്റെ സേവകരും അഗ്നി തടാകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. പിടികിട്ടുന്നുണ്ടോ? അപ്പോ പാരലായിട്ട് രണ്ട് രാജ്യമുണ്ട് ഇപ്പോഴും. ഇതിലേത് രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മത്തായി നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെ സ്വർഗരാജ്യത്തിൽ ജീവിക്കാം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന പുസ്തകമാണ് മത്തായിയുടെ സുവിശേഷം. വ്യക്തമായോ? സ്വർഗരാജ്യത്തിൽ എങ്ങനെ ജീവിക്കാം. അപ്പൊ അതുകൊണ്ട് മത്തായി 5, 6, 7 അധ്യായങ്ങളിൽ ഈ സ്വർഗരാജ്യത്തിന്റെ മൂല്യങ്ങൾ എന്തൊക്കെയാണ്, സ്വർഗരാജ്യത്തുള്ളവർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അതാണ് മത്തായി 5, 6, 7. മത്തായി നമുക്ക് പറഞ്ഞു തന്നു ഈ സ്വർഗരാജ്യ ജീവിതത്തിലെ ജീവിതക്രമം, ആ സ്വർഗരാജ്യത്തിലുള്ളവരുടെ പെരുമാറ്റച്ചട്ടം മത്തായി 5, 6, 7. പിടികിട്ടുന്നുണ്ടോ?
മത്തായി 8, 9, 10 സ്വർഗരാജ്യത്തിന്റെ ശക്തി, ആ രാജ്യത്തിന്റെ പവർ എന്താണ്? അതാണ് മത്തായി 8, 9, 10. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു, പിശാചുബാധിതനെ സുഖപ്പെടുത്തുന്നു, പത്രോസിന്റെ അമ്മായിയമ്മയെ എഴുന്നേൽപ്പിക്കുന്നു, അന്ധരെ സുഖപ്പെടുത്തുന്നു. സ്വർഗരാജ്യത്തിന്റെ പവർ. ഇതൊരു ശക്തിയില്ലാത്ത രാജ്യമല്ല, ഇതൊരു ശക്തിയുള്ള രാജ്യമാണ്. അതാണ് മത്തായി 8, 9, 10. സ്വർഗരാജ്യത്തിലെ നിയമങ്ങൾ എന്തൊക്കെയാണ്? അതാണ് മത്തായി 5, 6, 7. സ്വർഗരാജ്യത്തിന്റെ പവർ എന്താണ്? അതാണ് മത്തായി 8, 9, 10. ഇനി സ്വർഗരാജ്യത്തിന്റെ ദൗത്യം എന്താണ്? അത് മത്തായി 9-ാം അധ്യായം 35-ാമത്തെ വാക്യം മുതൽ 10-ാം അധ്യായം 42-ാമത്തെ വാക്യം വരെ. സ്വർഗരാജ്യത്തിന്റെ ദൗത്യം എന്താണ്? അത് അപ്പസ്തോലന്മാരായിരിക്കും, നിങ്ങൾ പോയി രോഗികളെ സുഖപ്പെടുത്തുക, പിശാചുകളെ ബഹിഷ്കരിക്കുക, ദൈവരാജ്യം പ്രസംഗിക്കുക, ആ കാര്യങ്ങളൊക്കെ. ഇനി അടുത്തത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ സ്വർഗരാജ്യം എങ്ങനെയാണ് വളരുന്നത്, അത് ഉപമകളിലൂടെ കർത്താവ്, ഇതെല്ലാം ഞാൻ പഠിപ്പിച്ചാണ്. സ്വർഗരാജ്യം എങ്ങനെയാണ് വളരുന്നത്, അത് മത്തായി 13 നമ്മൾ കാണുകയാണ്. ഇനി സ്വർഗരാജ്യ സമൂഹമായ സഭ, ആ സഭയെക്കുറിച്ചാണ് 18-ാം അധ്യായം പറയുന്നത്. സ്വർഗരാജ്യത്തിന്റെ കമ്മ്യൂണിറ്റി, കമ്മ്യൂണിറ്റി ഓഫ് the kingdom, അതാണ് സഭ. സ്വർഗരാജ്യ സമൂഹമാണ്. ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന സ്വർഗരാജ്യത്തിന്റെ അടയാളം ഏതാണ്? സഭയാണ്. ആ സഭയുടെ ജീവിതക്രമം, അല്ലെങ്കിൽ ആ സഭയെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് 18-ാം അധ്യായം. ഇനി ഈ സ്വർഗരാജ്യത്തിന്റെ പരിസമാപ്തി, അതിന്റെ പൂർത്തീകരണം, അതാണ് 24ഉം 25ഉം അധ്യായങ്ങൾ. ആ സ്വർഗരാജ്യത്തിന്റെ പൂർത്തീകരണം, യുഗാന്ത്യത്തെക്കുറിച്ചുള്ള പ്രബോധനം. അപ്പോൾ സ്വർഗരാജ്യ ജീവിതക്രമത്തെക്കുറിച്ച് നമുക്ക് മത്തായി സുവിശേഷകൻ വ്യക്തമായി പറഞ്ഞു തന്നിരിക്കുകയാണ്.